Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടൊക്കെ പോകുന്നു കേട്ടാ, വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോർണിംഗിലെ കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്ന് രാവിലെ പുട്ടാണേ. അപ്പൊ തള്ളുകയെന്നൊന്നും വിചാരിക്കണ്ട, ഇന്ന് പുട്ടാണ്. അതുപോലെ ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, ചോറ് തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ അയിലക്കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. ഇന്നിപ്പോ അതൊക്കെ മതി. പിന്നെ അപ്പൊ നമ്മള് പുട്ടിന് പൊടി കുഴക്കുകയാണേ. അപ്പൊ അതൊക്കെ കഴിയട്ടെ. അപ്പൊ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കാണുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് അറിയുന്നതിലൊക്കെ സന്തോഷം. ഒരുപാട് പേര് വീഡിയോ കാണുന്നവരുണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നന്ദി പറയണം എന്നറിയില്ല. പിന്നെ അതുപോലെ ഇനി പുതുതായി കാണുന്നവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനി ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നാളികേരം ചിരകി. ഇനി നമ്മളുടെ പൊടി ഉപ്പ് ഉപ്പിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുട്ടിനുള്ളത് വെച്ചു, ഒരു കുറ്റി പുട്ട് വെച്ചു കേട്ടാ. അപ്പൊ നമ്മൾ ഇന്നലെ നമ്മുടെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ, നെല്ലിക്ക അച്ചാർ. ആ നെല്ലിക്ക അച്ചാറിൽ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അതുപോലെ തന്നെ ആകെ ഡ്രൈ ആയിരിക്കുന്നു. നമ്മള് വറവിട്ട് എല്ലാം തയ്യാറാക്കി ഇന്നലെ സെറ്റാക്കി വെച്ചതാ. അപ്പൊ ഇന്നലെ രാത്രിയിൽ കുറച്ചെടുത്ത് കഴിച്ചു. അപ്പൊ ഉപ്പ് കുറവുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അത് നല്ല ഡ്രൈ ആയിട്ട് തിക്കായിരിക്കണം അതിലത്തെ മസാല. അപ്പൊ നമുക്ക് അതിൽ കുറച്ച് സുറുക്കൊഴിക്കാം, എന്നിട്ട് അതൊന്ന് ലൂസാക്കാം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യാണ്. പിന്നെ അടുക്കള എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എന്താ പറയാ, പണി തീരുമ്പോ തീരുമ്പോ കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അതുപോലെ അപ്പൊ കിച്ചണില് ഒന്ന് കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യാന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാ, കിച്ചണിൽ അടുപ്പത്ത് ഓരോന്നോരോന്ന് ഇങ്ങനെ വെക്കുക. അത് കഴിയുമ്പോഴേക്കും എന്താണെന്ന് ചിന്തിക്കും, അപ്പോഴേക്കും അത് അപ്പുറത്ത് റെഡിയാക്കി വെക്കും. എന്നാലേ രാവിലെയൊക്കെ ജോലിക്ക് പോകുമ്പോൾ നമ്മളുടെയൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് ടപ്പ് ടപ്പ് വെച്ചിട്ട് കഴിയുള്ളൂ.
അങ്ങനെ നമ്മളുടെ ഉപ്പിട്ടു. അതുപോലെ അച്ചാറിൽ പിന്നെന്താ സുറുക്കൊഴിച്ചു കേട്ടാ. പിന്നെ അച്ചാർ പൊടി കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്നലൊക്കെ തയ്യാറാക്കിയതാണ്. എന്നിട്ട് നന്നായി കുലുക്കി വെച്ചു. ഇനി ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ, നാരങ്ങയാണെങ്കിലും അതുപോലെ നെല്ലിക്കയാണെങ്കിലും ഒക്കെ ഉപ്പിലിട്ട് വെക്കും. വെള്ളമൊന്നും ഒഴിക്കില്ല. നന്നായിട്ട് ഉപ്പ് ലെയറാക്കിയിട്ട് കുടഞ്ഞിട്ട് ബോട്ടിൽ വെച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അത് വെള്ളമായി ഉണ്ടാവും. എന്നിട്ട് ആവശ്യാനുസരണം എടുത്തിട്ട് അച്ചാറിടും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോഴേക്കും നമ്മളെ പുട്ടായിട്ടുണ്ട്. അതൊന്ന് പാത്രത്തിലാക്കട്ടെ. പിന്നെ അപ്പുറത്ത് നമ്മളെ നെയ്ച്ചോറിനുള്ള അരി കുക്കറിലിട്ടതാട്ടോ. അപ്പൊ നെയ്ച്ചോറ് അവിടെ ആവുന്നുണ്ട്. ഇനി പുട്ടിലേക്ക് പഴം പുഴുങ്ങിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞുട്ടാ. അതൊന്നും എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പഴം പുഴുങ്ങി, പിന്നെന്താ സാമ്പാർ ഇരിക്കുന്നുണ്ട്. അതൊക്കെ മതി. ചായ ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി ഉണ്ടായിരുന്നത് ചൂടാക്കി വെച്ചു. ഇത്രയൊക്കെ മതിയല്ലോ. പിന്നെ രാവിലെ എനിക്ക് പോവാനും ഉണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് അതിലിടയ്ക്ക് എനിക്ക് തോന്നിയതാണ് ഒന്നൊന്ന് നെയ്ച്ചോറും നെയ്ച്ചോറാക്കാന്ന് വിചാരിച്ചു. നെയ്ച്ചോറായപ്പോ പിന്നെ എനിക്ക് തോന്നി മസാലയും കൂടി തയ്യാറാക്കാം. അപ്പൊ മസാലയും തയ്യാറാക്കണം. അങ്ങനെ ഒരു കുറ്റി പുട്ടായിട്ടോ. ഇനി അടുത്ത പുട്ടിനുള്ളത് വെക്കട്ടെ. സൗണ്ടൊന്നും കിട്ടുന്നില്ല, ഒന്നും വിചാരിക്കണ്ട, സൗണ്ടിന്റെ ഒരു പ്രോബ്ലം. വേറെന്താ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ, കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ആവി പറക്കുന്ന ചു എന്താ പറയാ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ നമ്മൾ ഈ വാങ്ങുന്ന പുട്ടുപൊടി ആയിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് അല്ലേ? അതായത് നല്ല തരിയോട് കൂടിയിട്ടുള്ള. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിലെ അത് അതും പച്ചരിയും കൂടെ മിക്സ് ചെയ്തിട്ട് പൊടിപ്പിച്ച് വെക്കുക. അപ്പൊ ആ പുട്ട് നല്ല സ്വാദാട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളുടെ രണ്ടാമത്തെ പുട്ടുവിടാവുന്നു, അതും വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആവട്ടെ. ഇങ്ങനെയൊക്കെയാണ് ജോലികൾ, രാവിലത്തെ കുറച്ച് തിരക്കുകൾ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye, see you.